വാക്കറു പേരാവൂർ മാരത്തോൺ ഡിസംബർ 27-ന് പേരാവൂർ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടക്കും. 2017 മുതൽ നടക്കുന്ന ഈ മാരത്തൺ കേരളത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്ത സ്പോർട്സ് ഇവന്റാണ്. മെഗാ ഇവന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജാണ്. വാക്കറു ഗ്രൂപ്പ് ടൈറ്റിൽ സ്പോൺസറും ഗുഡ് എർത്ത് ബാംഗ്ലൂർ കോ സ്പോൺസറുമാണ്. "Say no to drugs, healthy lifestyle" എന്ന സന്ദേശത്തോടെയാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്.
2017-ൽ ആരംഭിച്ച ഈ മാരത്തോൺ ഇന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്ത സ്പോർട്സ് ഇവന്റുകളിൽ ഒന്നായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഒരു ഗ്രാമത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ റൺ ഇതായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പൊതുജനങ്ങളുടെ അതുല്യമായ പിന്തുണയോടെ ഇതിനകം തന്നെ വാക്കറു പേരാവൂർ മാരത്തോണിന് 7300 രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഡിസംബർ 10-ന് രജിസ്ട്രേഷൻ അവസാനിക്കുന്നതാണ്. ഡിസംബർ 10-ന് രജിസ്ട്രേഷൻ അവസാനിക്കുന്നതോടെ ഈ വർഷം 7500-നും 8000-നും ഇടയിലുള്ള പങ്കാളിത്തമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ ഈവന്റിന്റെ ടൈറ്റിൽ സ്പോൺസറായ വാക്കറു ഗ്രൂപ്പിനും കോ സ്പോൺസറായ ഗുഡ് എർത്തിനും മറ്റ് നിരവധിയായ പ്ലാറ്റിനം, ഡയമണ്ട്, ഗോൾഡ് സ്പോൺസർമാർക്കും ഡോണേഴ്സിനും വെൽവിഷേഴ്സിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ മെഗാ ഈവന്റിന്റെ ബ്രാൻഡ് അംബാസിഡറായി 2017 മുതൽ മിസ് അഞ്ജു ബോബി ജോർജ് പ്രവർത്തിച്ചു വരുന്നത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. അഞ്ജു ബോബി സ്പോർട്സ് ഫൗണ്ടേഷനാണ് വാക്കറു പേരാവൂർ മാരത്തണിന്റെ ടെക്നിക്കൽ പാർട്ട്ണർ.
ഈ വർഷം 7500-ലധികം ഓട്ടക്കാർ പങ്കെടുക്കും. ഇത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പങ്കാളിത്തമാണ്. ഡിസംബർ 10 വരെ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താം. 25, 26 തീയതികളിൽ സ്പോട്ട് രജിസ്ട്രേഷനും ലഭ്യമാണ്.
മെയിനായിട്ട് ആറ് കാറ്റഗറിയിലാണ് റേസ് നടക്കാൻ പോകുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായിട്ടും, അതുപോലെ തന്നെ സീനിയർ കാറ്റഗറിയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും, അതുപോലെ കുട്ടികൾ ഗേൾസും ബോയ്സും, അങ്ങനെ ആറ് കാറ്റഗറിയിലാണ്. പ്രൈസ് മണി 1,42,000 രൂപയാണ് പ്രൈസ് മണിയായിട്ട് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്നത് 15,000 രൂപ, സെക്കൻഡ് പ്രൈസ് വരുന്നത് 10,000 രൂപ, തേർഡ് പ്രൈസ് 5000 രൂപ. മറ്റുള്ള കാറ്റഗറിക്ക് 5000, 3000, 2000 എന്ന നിലയിലാണ്. ആദ്യം വരുന്ന മൂന്ന് പേർക്ക് അങ്ങനെ പ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിലും 7 മുതൽ 10 വരെ വരുന്ന, സോറി, 4 മുതൽ 10 വരെ വരുന്ന പൊസിഷന് ഞങ്ങൾ 1000 രൂപ വെച്ചിട്ട് എല്ലാ കാറ്റഗറിയിലും സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ നാട്ടില് ഓട്ടക്കാരായ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ സമ്മാനം കിട്ടിയതാണ്. ഈ വർഷം വേറെ ഒരു പ്രത്യേകതയുള്ളത്, ഞങ്ങള് കോളയാടുള്ള ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഏകദേശം 30-ഓളം കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ശ്രീകണ്ഠാപുരത്തുള്ള പാലിയേറ്റീവ് കെയർ അവിടുന്ന് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വർഷവും അവർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പേരാവൂർ മാരത്തനെ വ്യത്യസ്തമാക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പങ്കെടുക്കാൻ സാധിക്കാത്തവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഒരു വലിയ ഇവന്റ് നടത്തുകയാണ്. ഞങ്ങളുടെ ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സംഘാടക സമിതി മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഇനി ഒരു സംഘാടക സമിതി മീറ്റിംഗ് കൂടി നടക്കും. അതിൽ കൃത്യമായിട്ട് അവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. ഡിസംബർ 27-ാം തീയതി മാത്രമല്ല, 26-ാം തീയതി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് വെച്ചും ജിമ്മി ജോർജ് അക്കാദമിയിൽ വെച്ചും വോളിബോൾ മാച്ച്, അതുപോലെ തന്നെ വടംവലി മത്സരം, അതോടൊപ്പം തന്നെ വിവിധ ഫൺ ഗെയിംസ് നടക്കുന്നതായിരിക്കും. അതിലേക്കും നാട്ടുകാരുടെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതിൽ പങ്കെടുക്കണം.
ഓപ്പൺ വിഭാഗത്തിൽ 15,000, 10,000, 5000 രൂപയും 18 വയസ്സിന് താഴെയും 50 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിൽ 5000, 3000, 2000 രൂപയും സമ്മാനമായി നൽകും. എല്ലാ ഓട്ടക്കാർക്കും ഫിനിഷർ മെഡലും ലഭിക്കും. ഓട്ടക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി മെഡിക്കൽ യൂണിറ്റുകൾ, ഹൈഡ്രേഷൻ പോയിന്റുകൾ, മാർഷൽ ടീമുകൾ, ട്രാഫിക് മാനേജ്മെന്റ് എന്നിവ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മാരത്തോണിന്റെ ഭാഗമായി 26-ന് വോളിബോൾ, വടംവലി മത്സരങ്ങളും ഫൺ ഗെയിമുകളും നടക്കും. പേരാവൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഫ്രാൻസിസ് ബൈജു ജോർജ്, ഭാരവാഹികളായ ഡെന്നി ജോസഫ്, ടോമി താഴത്തുവീട്ടിൽ, എ.പി. സുജീഷ്, അനൂപ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. HIVISION news, Peravoor.